ഇന്ത്യയിൽ എല്ലായിടത്തും ന്യൂനപക്ഷങ്ങൾ, മുസ്ലിങ്ങൾ മാത്രമല്ല ക്രൈസ്തവർ ഉൾപ്പെടെ വലിയ ഇൻസെക്യൂരിറ്റിയാണ്, അരക്ഷിതത്വമാണ്. രാജ്യം മുഴുവൻ വലിയ അരക്ഷിതത്വമാണ് നേരിടുന്നത്. എത്ര ക്രൈസ്തവ വൈദികരാണ് ജയിലിലുള്ളത്? എത്ര പേരാണ്, എത്ര പ്രാർത്ഥനാ കൂട്ടായ്മകളാണ് ആക്രമിക്കപ്പെടുന്നത്? പള്ളികൾ എത്രയാണ് തകർത്തത്? കന്യാസ്ത്രീമാരെ വരെ ആക്രമിക്കുകയാണ്. എത്ര പേരാ ജയിലുള്ളത്? അത് അദ്ദേഹത്തിന്റെ അഭിപ്രായമല്ലേ? അദ്ദേഹത്തിന്റെ അഭിപ്രായം അല്ലല്ലോ, ഞങ്ങളുടെ അഭിപ്രായം അതല്ലല്ലോ. ഞങ്ങൾ ദേശീയ തലത്തിൽ ഒരു സംഘപരിവാറിന്റെ രീതി, ഗവൺമെന്റിന്റെ രീതി ന്യൂനപക്ഷങ്ങൾക്ക് ദോഷകരമായ നിലപാടാണ് എടുക്കുന്നത്. ഇഷ്ടംപോലെ സംഭവങ്ങൾ രാജ്യത്തുണ്ടല്ലോ.
ഇതൊക്കെ വിളിച്ചു പറഞ്ഞ സതീശനോട് ഒരു സാധാരണ മലയാളി എന്ന നിലക്ക് പറയാനുള്ളത് ചിലക്കാതെ പോടോ എന്ന് തന്നെയാ.
ആ ചെക്കനെ ഒന്ന് കൊടുത്തിട്ടേ. വേണ്ട സാർ, വിവരമുള്ളവർ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് വിവരമില്ലാത്ത സാർ എന്തിനാ മറുപടി പറയാൻ പോകുന്നത്?
നമ്മുടെ രാജ്യത്ത് മുസ്ലിങ്ങൾക്ക് വലിയ പ്രശ്നമാണ്, ക്രിസ്ത്യാനികൾക്ക് വലിയ പ്രശ്നമാണ് എന്നൊക്കെ പറയാൻ ഉളുപ്പില്ലേ ഈ സതീശന്? ആർക്ക് വേണ്ടിയാ ഈ പറയുന്നത്? ജമാഅത്തെ ഇസ്ലാമിക്ക് വേണ്ടിയല്ലേ? ഇവിടെയുള്ള മുസ്ലിം ലീഗിന് വേണ്ടിയല്ലേ? ഇവിടെയുള്ള പോപ്പുലർ ഫ്രണ്ടിന് വേണ്ടിയല്ലേ ഇയാൾ ഈ കിടന്ന് ചിലക്കുന്നത് എന്ന് തന്നെയാ ബോധമുള്ള ഓരോ മലയാളിക്കും പറയാനുള്ളത്.
ഈ ഫയൽ നോക്കിയേ, ഇത് മുഴുവൻ ഇവരെ കുറിച്ചുള്ള പരാതികളാ.
പിന്നെ കാന്തപുരം സമസ്തയുടെ നേതാവ് AP Abubakar മുസ്ലിയാരെ മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ട യാഥാർത്ഥ്യം വിളിച്ചു പറഞ്ഞത്, അതിനൊക്കെ എതിരെ പറയാൻ സതീശന് എന്തെങ്കിലും അർഹതയുണ്ടോ?
നന്ദി കേട്ടവന്മാരെ, എല്ലാരും കൂടെ ശവത്തി കുത്താടാ.
മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ട് കാന്തപുരം ഉസ്താദ് എത്രത്തോളം കാലമായിട്ട് പ്രവർത്തിക്കുന്നു? അദ്ദേഹത്തിന് കേരളത്തിൽ എത്രത്തോളം ഇതുമായി ബന്ധപ്പെട്ട് സ്ഥാപനങ്ങളുണ്ട്? എത്രത്തോളം ന്യൂനപക്ഷ സ്ഥാപനങ്ങൾ ഈ പറയുന്ന കാന്തപുരം മുന്നോട്ട് പോകുന്നുണ്ട്? ഈ കാന്തപുരത്തെ എതിർക്കാൻ മാത്രമൊക്കെ ഈ സതീശനൊക്കെ എന്ത് ഉണ്ടയാ ഈ മതവുമായി ബന്ധപ്പെട്ട് ഉള്ളത്?
എല്ലാം നമുക്ക് ശരിയാക്കാം, വെറുതെ നാറ്റിക്കരുത്. നാരട്ടടോ, ഇനി എന്തോന്ന് നാരാൻ.
ഈ ജമാഅത്തെ ഇസ്ലാമിക്ക് നാട് കുട്ടിച്ചോറാക്കാനും നാട്ടിൽ കലാപം ഉണ്ടാക്കാനുമാണ് മുന്നോട്ട് പോകുന്നത്, മതരാഷ്ട്രവാദം ഉന്നയിച്ചിട്ട്. ഈ ബംഗ്ലാദേശിലെ ജമാഅത്തെ ഇസ്ലാമി തന്നെയാ കേരളത്തിലെ ജമാഅത്തെ ഇസ്ലാമി. വളരെ വ്യക്തമായതല്ലേ ഈ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബംഗ്ലാദേശിലെ ഇലക്ഷനിൽ പൊട്ടിയതുമായി ബന്ധപ്പെട്ടു കേരളത്തിലെ ജമാഅത്തെ ഇസ്ലാമിക്കാര് അതിനെ ന്യായീകരിച്ച് ഈ രംഗത്തെത്തിയത് നമ്മളൊക്കെ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടിട്ടുള്ളതല്ലേ? എന്നിട്ട് ഉളുപ്പില്ലാതെ ഇവിടെ മുസ്ലിങ്ങൾക്ക് ഇവിടെ കലാപശ്രമമാണ് സതീശന് ജമാഅത്തെ ഇസ്ലാമിയെ പൊക്കി പിടിച്ച് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ കോൺഗ്രസിന് ജനാധിപത്യത്തെ കുറിച്ചോ ആളുകളെ ഉപദ്രവിക്കുന്നതിനെ കുറിച്ചോ പറയാൻ എന്തെങ്കിലും അർഹതയുണ്ടോ?
എന്തിനാടാ ഈ വഴി കൂടെ പോണ വയ്യാവലി ആയിരുന്നു വാങ്ങണത്?
അയ്യോ, അതിപ്പോ പുതിയതൊന്നും അല്ലല്ലോ, ഇവന്റെ സ്ഥിരം പരിപാടിയല്ലേ.
ജനാധിപത്യത്തെക്കുറിച്ച്, സ്വാതന്ത്ര്യത്തെക്കുറിച്ച്, ആളുകളെ കൊല ചെയ്യുന്നതിനെ കുറിച്ചൊക്കെ പറയാൻ ഈ പറയുന്ന കോൺഗ്രസിന് എന്തെങ്കിലും അർഹതയുണ്ടോ?
കോൺഗ്രസ് ചരിത്രം അറിയുന്ന ആളുകളൊക്കെ സതീശനെയൊക്കെ എടുത്തിട്ട് ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയും.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
ഇനി മേല മേല ഇമാതിരി പോക്കൃത്തരം കാണിക്കണം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.